നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യമിനി ആരുടെ കയ്യിലാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അപ്പോഴും മുസ്ലിങ്ങളെ വിടാതെ പിന്തുടരുകയാണ് BJP എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോഴിതാ മുസ്ലിം സംവരണം ആയുധമാക്കിയിരിക്കുകയാണ് BJP. സംസ്ഥാനത്തെ മുസ്ലിം സംവരണം പരിശോധിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് രാജസ്ഥാനിലെ BJP സർക്കാർ. ബംഗാളിലെ OBC പട്ടിക കൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കിയതാണ് തീരുമാനത്തിന് കാരണമെന്നാണ് വിശദീകരണം. സംസ്ഥാനത്തെ 14 മുസ്ലിം വിഭാഗങ്ങളെ OBC പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പരിശോധിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. രാജസ്ഥാനിലെ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി അവിനാഷ് ഗെലോട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം അറിയിച്ചത്. 1997 മുതൽ 2013 വരെയുള്ള മുസ്ലിം സമുദായങ്ങളെ OBC പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പരിശോധിക്കും. നിയമവിരുദ്ധമായാണ് ഇവരെ OBC പട്ടികയിൽ ഉൾപ്പെടുത്തിയതെന്ന് ജൂൺ 4-ന് വോട്ടെണ്ണൽ കഴിഞ്ഞതിനു ശേഷം പരിശോധിക്കാനാണ് തീരുമാനമെന്നും അവിനാഷ് ഗെലോട്ട് പറഞ്ഞു. വ്യാഴാഴ്ചയാണ് പശ്ചിമ ബംഗാളിൽ 2010 മുതൽ നൽകിയ എല്ലാ OBC സർട്ടിഫിക്കറ്റുകളും റദ്ദാക്കിക്കൊണ്ടുള്ള കൽക്കട്ട ഹൈക്കോടതിയുടെ വിധി വന്നത്. സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്ന നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിലായിരുന്നു കോടതിയുടെ നിർണായക വിധി. 2010-ന് ശേഷം തയ്യാറാക്കിയ OBC list നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി പറയുകയും ചെയ്തു. 1993-ലെ Customer Bengal Commission for Backward Commission ആക്ടിന്റെ അടിസ്ഥാനത്തിൽ OBCകളുടെ പുതിയ പട്ടിക തയ്യാറാക്കുമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. പശ്ചിമ ബംഗാൾ പിന്നോക്ക വിഭാഗ നിയമം 2012 സെക്ഷൻ 2H, 5, 6, section 16 schedule 1, 2 എന്നിവ പ്രകാരം OBC list ഭരണഘടന വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയുടെ നടപടി. കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് BJPയുടെ ഗൂഢാലോചനയാണെന്നും കോടതി വിധി അംഗീകരിക്കില്ലെന്നും ഹൈക്കോടതി വിധിക്കെതിരെ മമത പ്രതികരിച്ചു. എന്തായാലും BJP സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനം മുസ്ലിം വിഭാഗങ്ങളെ വേട്ടയാടിക്കൊണ്ടുള്ളതാണ് എന്നതിൽ ഒരു സംശയവുമില്ല. തിരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടം നടക്കാനിരിക്കെ BJPയും സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നടപടികളാണ്. എന്തായാലും ഈ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.